സംസ്ഥാനത്ത് നെല്ല് സംഭരണം അട്ടിമറിക്കാൻ ആസൂത്രിത ശ്രമമെന്ന മന്ത്രി ജി ആർ അനിൽ. നെല്ല് സംഭരിക്കുന്നില്ലെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണ്. ഒന്നാം വിള സംഭരണത്തിൽ 1,45,619 മെട്രിക് ടൺ നെല്ല് സംഭരിച്ചു കഴിഞ്ഞു. രണ്ടാം വിള സംഭരണം ഊർജിതമായി നടക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
നെല്ല് കൊയ്ത് ദിവസങ്ങളായിട്ടും സംഭരിക്കാനെത്തുന്നില്ല എന്നതാണ് കർഷകരുടെ മറവിൽ ചില നിക്ഷിപ്ത താൽപര്യക്കാരുടെ പ്രചരണം. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്നും സംസ്ഥാനത്തെ നെല്ല് സംഭരണം അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമമാണെന്നും മന്ത്രി ജി ആർ അനിൽ കുറ്റപ്പെടുത്തി. ഒന്നാം വിള സംഭരണത്തിൽ 1,45,619 മെട്രിക് ടൺ നെല്ല് ഇതിനോടകം സംഭരിച്ചു കഴിഞ്ഞതായും മന്ത്രി അറിയിച്ചു.
2024-25 സംഭരണ വർഷത്തെ രണ്ടാം വിള നെല്ല് സംഭരണം ഊർജിതമായി നടന്നു വരികയാണ്. ആകെ കൊയ്ത 3,55,000 ലക്ഷം മെട്രിക് ടൺ നെല്ല് 1,88,000 ലക്ഷം മെട്രിക് ടൺ സംഭരിച്ചു കഴിഞ്ഞു. ഇനി ഉദ്ദേശം 1,67,000 ലക്ഷം മെട്രിക് ടൺ നെല്ല് കൂടി സംഭരിക്കാനുണ്ട്.
കുട്ടനാട് 70% കൊയ്ത്ത് പൂർത്തിയായി. പാലക്കാട് ജില്ലയിൽ 45% നെല്ല് സംഭരണവും പൂർത്തിയായിട്ടുണ്ട്. നെല്ല് അളക്കുന്നതിലെ കിഴിവ് സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇവിടങ്ങളിലാണ് നെല്ല് സംഭരണം വൈകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ മൂലമാണ് കിഴിവ് ആവശ്യമായി വരുന്നതെന്നും എങ്കിൽ പോലും സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് പൂർണ്ണമായും സംഭരിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ശാസ്ത്രീയമായ പരിശോധനയിൽ വരുന്ന റിസൾട്ടിനനുസരിച്ച് കിഴിവ് കൊടുത്തില്ല എങ്കിൽ ഒരു ഏജൻസിയും എടുക്കില്ല. അപ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ ചർച്ചയിലൂടെ വരുത്താൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അത് കർഷകരെ ബോധ്യപ്പെടുത്തി കർഷകർ അംഗീകരിച്ചാണ് ഈ വിഷയങ്ങളെല്ലാം തീരുന്നത്. എന്നാൽ ചില ഭാഗ്യശക്തികളെന്ന് ഞാൻ പറഞ്ഞത് കർഷകർക്ക് പുറത്ത് ചില ആളുകൾ ആവശ്യമില്ലാതെ കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അത് എല്ലാ നെല്ലും ഒരു ക്വാളിറ്റി നോക്കാതെ സംഭരിക്കണമെന്നുള്ള നിലപാട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് നെല്ലിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് പ്രശ്നങ്ങളുള്ളത്. ഇവിടെ കിഴിവ് സംബന്ധിച്ച തർക്കങ്ങളുള്ള ഇടങ്ങളിൽ ജില്ലാ കലക്ടർമാർ യഥാസമയം ഇടപെടുന്നുണ്ട്. ഇത്തരം പ്രദേശങ്ങളിൽ കിഴിവ് അനിവാര്യമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. Kairali News, തിരുവനന്തപുരം.